الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد فإن أحسن الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر വലില്ലാഹിൽ ഹംദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, വ്രതവിശുദ്ധിയുടെ നിറവിൽ ഏറെ ആഹ്ലാദത്തോടെ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുകയാണ് നാം. അൽഹംദുലില്ലാ. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള പെരുന്നാളാണ് ഈ ഒരു പെരുന്നാൾ. പുതിയ വസ്ത്രം, നല്ല ഭക്ഷണം, മറ്റു സന്തോഷങ്ങൾ. അവരുടെ മനസ്സിൽ പെരുന്നാൾ അങ്ങനെയാണ്. ധനികരായ ആളുകൾക്കും ഇന്ന് പെരുന്നാളാണ്. അവരുടെ ധനത്തിൽ നിന്ന് അവർ സക്കാത്ത് നൽകി, സദഖ നൽകി, പാവങ്ങൾക്ക് ഭക്ഷണം നൽകി. നിശ്ചയമായും അത് മഹത്തായ പുണ്യകർമ്മം തന്നെ. അതുകൊണ്ട് അവർ ആഹ്ലാദത്തിലാണ്, സന്തോഷത്തിലാണ്. ഫക്കീറുകളും അങ്ങനെ തന്നെ. അൽഹംദുലില്ലാ, അവർക്ക് ഫിത്ർ സക്കാത്ത് ലഭിച്ചു, മറ്റു സദഖകൾ ലഭിച്ചു, സന്തോഷത്തിലാണവർ. അവരുടെ പട്ടിണി മാറ്റാൻ ഒരു സമൂഹം മുഴുവൻ ഒന്നടങ്കം മത്സരിക്കുകയായിരുന്നു. പിന്നെ എങ്ങനെ അവർക്ക് സന്തോഷിക്കാതിരിക്കാൻ പറ്റും? വിശ്വാസികൾ, ഇബാദത്ത് ചെയ്തവർ, അവരും സന്തോഷത്തിലാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലിസ്സായിമി ഫർഹതാൻ ഫർഹത്തുൻ ഇൻദ ഫിത്രി. നോമ്പുകാരന് രണ്ട് സന്തോഷമുണ്ട്. അതിലൊന്ന് ഫിത്റിൻ്റെ ദിവസമുള്ള സന്തോഷമാണ്. അത് ഈദുൽ ഫിത്റാണെന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നു. അവരുടെ ഇബാദത്തുകൾ കാരണത്താൽ അവർ സന്തോഷത്തിലാണ്. അൽഹംദുലില്ലാ. അങ്ങനെ സമൂഹം ഒന്നടങ്കം ആഹ്ലാദത്തിലും സന്തോഷത്തിലുമുള്ള ഒരു പെരുന്നാളിലാണ് നാം ഉള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ധാരാളം പെരുന്നാളുകൾ നൽകട്ടെ, ധാരാളം റമളാനുകൾ നൽകട്ടെ, ധാരാളം ലൈലത്തുൽ ഖദ്ർ നൽകട്ടെ, ആയുസ് വർദ്ധിപ്പിച്ച് നൽകട്ടെ. ആ ആയുസ്സിൽ മുഴുവൻ സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള തൗഫീഖും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രദാനം ചെയ്യട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ റബ്ബ് വാക്ക് പാലിക്കുന്നവനാണ്. വഅദല്ലാഹ് ലാ യുഖ്ലിഫുല്ലാഹു വലാകിന്ന അക്സറ അന്നാസി ലാ യഅലമുൻ. അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ കരാർ ഒരിക്കലും ലംഘിക്കുകയില്ല. പക്ഷേ മഹാഭൂരിപക്ഷം ആളുകൾക്കും അതിനെക്കുറിച്ച് അറിയില്ല. അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ കരാറുകളിലൊന്ന് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ഇന്നഹു മൻ യത്തഖി വയസ്ബിർ ഫഇന്നല്ലാഹ ലാ യുദീഉ അജ്റൽ മുഹ്സിനീൻ. ആരാണോ തഖ്വയോടുകൂടി ജീവിക്കുന്നത്, വയസ്ബിർ ക്ഷമ അവലംബിക്കുകയും ചെയ്യുന്നത്, ആ സുഹൃതവാന്മാരുടെ പ്രതിഫലം അള്ളാഹു കുറച്ച് കളയുകയില്ല. നോമ്പിലൂടെ തഖ്വ നേടിയെടുക്കുകയായിരുന്നു നാം, ക്ഷമയിലൂടെ അള്ളാഹു പറഞ്ഞ കാര്യങ്ങളെല്ലാം അനുസരിക്കുകയായിരുന്നു നാം. അതുകൊണ്ട് തന്നെ ക്ഷമ കൊണ്ടും തഖ്വ കൊണ്ടും ധന്യമാക്കിയ ഒരു റമളാൻ അത് ഇഹ്സാനാണ്. അങ്ങനെ പ്രവർത്തിച്ചവർ മുഹ്സിനീങ്ങളാണ്. അവരുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പാഴാക്കുകയില്ല. ആ നിലക്ക് നമുക്ക് സന്തോഷിക്കാം. എങ്കിലും ഒരു ചെറിയ ഭയം നല്ലതാണ് പരലോകത്തേക്ക് വേണ്ടി. എന്താണ് ആ ഭയം? മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം അള്ളാഹു പ്രത്യേകമാക്കിയ ഒരു പ്രവൃത്തി ചെയ്തു. എന്താണത്? കഅബാലയത്തിൻ്റെ നിർമ്മാണം. സ്വന്തം ഇഷ്ടപ്രകാരമല്ല, പടച്ചറബ് പറഞ്ഞിട്ട് പടച്ചറബ് പറഞ്ഞ സ്ഥലത്ത് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം കഅബാലയം പടുത്തുയർത്തി. എന്നിട്ടും ആ മഹാനായ പ്രവാചകനും ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമയും പ്രാർത്ഥിച്ചത് എന്താണ്? റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. അള്ളാഹുവേ, നീ ഞങ്ങളിൽ നിന്നത് സ്വീകരിക്കണേ റബ്ബേ, കബൂലാക്കണേ റബ്ബേ എന്ന് റഹ്മാനായ റബ്ബിനോട് പ്രാർത്ഥിക്കുകയാണ്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നാം ഏതു രൂപത്തിൽ പ്രാർത്ഥിക്കണം? അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടില്ലേ, ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. നിശ്ചയമായും തഖ്വയുള്ളവരിൽ നിന്ന് മാത്രമേ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. ആ നിലക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കുമോ എന്ന ഒരു ഭയം നമുക്ക് നല്ലതാണ്. അപ്പോൾ നാം സ്വന്തത്തിന് വേണ്ടി പ്രാർത്ഥിക്കും, നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കും. അതുകൊണ്ട് തന്നെ പെരുന്നാൾ ദിവസത്തിൽ നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും വലിയ കാര്യം നമുക്ക് വേണ്ടിയും നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും സാലിഹൽ അഅമാൽ. അള്ളാഹു നമ്മിൽ നിന്നും നിങ്ങളിൽ നിന്നും സൽക്കർമ്മങ്ങൾ സ്വീകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി റഹ്മാനായ റബ്ബിനോട് പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനും നിങ്ങളും ശ്രദ്ധിച്ചിട്ടുണ്ടാകും, പരിശുദ്ധ റമളാൻ മാസം നോമ്പിൻ്റെ മാത്രം മാസമല്ല, പുണ്യങ്ങളുടെ, ഖൈറാത്തുകളുടെ, നന്മയുടെ വ്യാപനത്തിൻ്റെ മാസമാണ്. അതെന്തുകൊണ്ടാണെന്നറിയാമോ? സിയാമ് തഖ്വക്ക് വേണ്ടിയാണ്. തഖ്വയുടെ കൂട്ടുകാരനാണ് അൽ ബിർ, പുണ്യമെന്ന് പറയുന്നത്. പരിശുദ്ധ ഖുർആനിൽ ഒന്നിലധികം സ്ഥലങ്ങളിൽ പുണ്യത്തെയും തഖ്വയെയും ചേർത്ത് പറഞ്ഞത് കാണാൻ സാധിക്കും. ലൈസൽ ബിർറ അൻ തുവല്ലു വുജൂഹക്കും ഖിബലൽ മശ്രിഖി വൽ മഗ്രിബ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള സൂറത്തുൽ ബഖറയിൽ പുണ്യം എന്താണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. വലാകിന്നൽ ബിർറ, പുണ്യം എന്ന് പറഞ്ഞുകൊണ്ട് 20-ലധികം പുണ്യങ്ങൾ എണ്ണി പറയുന്നുണ്ട്. വിശ്വാസപരമായ വിഷയങ്ങൾ, വ്യക്തിപരമായ വിഷയങ്ങൾ, സാമ്പത്തികമായ വിഷയങ്ങൾ, സാമൂഹികമായ വിഷയങ്ങൾ, അങ്ങനെ 22ഓളം പുണ്യങ്ങളെ എടുത്തു പറഞ്ഞിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഉലൈകല്ലദീന സദഖൂ, അവരാണ് സത്യസന്ധരായ മുസ്ലിമീങ്ങൾ. വ ഉലൈക ഹുമുൽ മുത്തഖൂൻ, അവർ തന്നെയാകുന്നു തഖ്വയുള്ള ആളുകൾ. നോമ്പിലൂടെ നാം തഖ്വയെ സാംശീകരിച്ചിട്ടുണ്ടെങ്കിൽ ഈ പുണ്യങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. തആവനു അലൽ ബിർരി വത്തഖ്വ, പുണ്യത്തിലും തഖ്വയിലും പരസ്പരം സഹകരിക്കൂ. അവിടെയെയും തഖ്വയെയും പുണ്യത്തെയും ചേർത്ത് പറഞ്ഞത് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വിശാലത എന്നർത്ഥമുള്ള പദമാണ് ബിർറ്. കരക്ക് അറബി ഭാഷയിൽ പറയുന്നത് ബർറ് എന്നാണ്, അഥവാ അതിൻ്റെ വിശാലതയെ സൂചിപ്പിക്കുന്നു. അതിൽ നിന്ന് വന്ന പദമാണ് ബിർറ്, അഥവാ നന്മയുടെ വിശാലത. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, വഅബ്ദുല്ലാഹ വലാ തുശ്രികൂ ബിഹി ശൈഅ വബിൽ വാലിദൈനി ഇഹ്സാന. ജനങ്ങളെ, നിങ്ങൾ അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യണം, അവനിൽ ഒരാളെയും നിങ്ങൾ പങ്കു ചേർക്കരുത്. ആ പുണ്യത്തിൽ നിന്ന് തുടങ്ങി മാതാപിതാക്കൾക്കുള്ള പുണ്യം, ഇണകളോട് കാണിക്കുന്ന പുണ്യം, മക്കളോട് കാണിക്കുന്ന പുണ്യം, അയൽവാസികളോട് കാണിക്കുന്നത്, ജനതയോട് കാണിക്കുന്നത്, മുഹ്താജിങ്ങളായ ആവശ്യക്കാരായ ആളുകളോട് കാണിക്കുന്നത്, അങ്ങനെ ജീവജാലങ്ങളിലേക്ക് വരെ വ്യാപിച്ചു നിൽക്കുന്ന പുണ്യത്തിന്റെ ആളുകളായി റമദാനിൽ നോമ്പ് നോറ്റ ആളുകൾ മാറണം. അങ്ങനെ മാറിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ആ പുണ്യവാന്മാർ, ഇന്നൽ അബ്റാറ ലഫീ നഈം അലൽ അറായികി യൻളുറൂൻ തഅരിഫു ഫീ വുജൂഹിഹിം നദ്റതൻ നഈം യുസ്ഖൗന മിൻ റഹീഖിൻ മഖ്തൂം ഖിതാമുഹു മിസ്ക് വഫീ ദാലിക ഫൽയതനാഫസിൽ മുതനാഫിസൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് പുണ്യവാന്മാർ സുഖാനുഗ്രഹത്തിന്റെ സ്വർഗലോകത്തായിരിക്കും. ചാരു കസേരകളിൽ ചാരിയിരുന്ന് അവർ നോക്കിക്കൊണ്ടിരിക്കും. അവരുടെ മുഖത്തേക്ക് നോക്കിയാൽ സന്തോഷം കൊണ്ട്, ആഹ്ലാദം കൊണ്ടുള്ള പ്രകാശം നിങ്ങൾക്ക് കാണാം. സന്തോഷത്തിന്റെ പ്രകാശം, പെരുന്നാളിന്റെ പ്രകാശം, ആഹ്ലാദത്തിന്റെ പ്രകാശം, അത് സ്വർഗലോകത്ത് അവർക്ക് കാണാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വഫീ ദാലിക ഫലിയതനാഫസിൽ മുതനാഫിസൂൻ, മത്സരിക്കുന്നവർ അതിനുവേണ്ടി മത്സരിക്കട്ടെ എന്നാണ്. എനിക്കും നിങ്ങൾക്കും അറിയാമല്ലോ, നോമ്പിനെ കുറിച്ച് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുദ്സിയായ ഹദീസിൽ പറഞ്ഞതെന്താണ്? അസ്സൗമു ലീ, നോമ്പ് എനിക്കുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, നമസ്കാരം അല്ലാഹുവിനുള്ളത് അല്ലാത്തത് കൊണ്ടല്ല അങ്ങനെ പറഞ്ഞത്, ഹജ്ജ് അല്ലാഹുവിനല്ലാത്തത് കൊണ്ടല്ല അത് പറഞ്ഞത്, മറിച്ച് സൗമിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അതെനിക്കുള്ളതാണെന്ന് പറയാനുള്ള കാരണം അതിൻ്റെ പ്രതിഫലത്തെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല ആരെയും മറയിച്ചിട്ടില്ല എന്നാണ്. അതുകൊണ്ടാണ് നോമ്പുകാരൻ്റെ രണ്ട് സന്തോഷത്തിൽ ഒന്ന് വഫർഹത്തുൻ ഇൻദ ലിഖാഇ റബ്ബിഹി, അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന ആ ദിവസം നോമ്പ് കൊണ്ട് ആ വ്യക്തി സന്തോഷിക്കുന്നതാണ്. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറതി അഅ്യുൻ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ. ഒരു നഫ്സിനും അറിയില്ല എന്തൊക്കെ കൺകുളിർമയാണ് റഹ്മാനായ റബ്ബ് ഒരുക്കി വെച്ചത്. നിങ്ങൾ പ്രവർത്തിക്കുന്നതിൻ്റെ ഫലമായി സ്വർഗലോകത്ത് അള്ളാഹു ഒരുക്കി വെച്ച നന്മകൾ എന്താണ് എന്ന് ഒരാൾക്കും അറിയില്ല. അത്രയും ഗംഭീരമായ സംവിധാനം സ്വർഗലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കിയിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടത് നോമ്പെന്ന അമലും നോമ്പെന്ന അമലിൻ്റെ കൂട്ടുകാരനായിട്ടുള്ള അമലുകളുമാകുന്നു. ഏതൊക്കെയാണത്? റമളാനിൽ നമുക്കതറിയാം. ഒന്ന് നോമ്പാണ്, മറ്റൊന്ന് ഖിയാമുല്ലൈലാണ്, മറ്റൊന്ന് നല്ല വാക്കുകൾ പറയലാണ്, മറ്റൊന്ന് ജനങ്ങൾക്ക് ഭക്ഷണം നൽകലാണ്. ഒരിക്കൽ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ഇന്ന ഫിൽ ജന്നതി ഗുറഫാ യുറാ ളാഹിറുഹാ മിൻ ബാത്തിനിഹാ വബാത്തിനുഹാ മിൻ ളാഹിരിഹാ. സ്വർഗത്തിൽ ചില വീടുകളുണ്ട്, ചില അറകളുണ്ട്. പുറത്തുനിന്ന് നോക്കിയാൽ ഉള്ളിലേക്ക് കാണാം, ഉള്ളിൽ നിന്ന് നോക്കിയാൽ പുറത്തേക്കും കാണാം. സ്ഫടികം കൊണ്ടുള്ള അറകൾ, സ്ഫടികം കൊണ്ടുള്ള വീടുകൾ. അറാബിയായ ഒരു മനുഷ്യൻ എഴുന്നേറ്റ് നിന്ന് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലേ, ലിമൻ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, ആർക്കാണ് ആ വീടുകൾ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി, ലിമൻ അതാബൽ കലാം, വാക്കുകളെ നന്നാക്കിയവനാണ് അതുള്ളത്. വ അത്അമ ത്വആം, പാവങ്ങൾക്ക് ഭക്ഷണം നൽകിയവനാണ് അതുള്ളത്. വ അദാമ സിയാം, പതിവായി നോമ്പ് നോൽക്കുന്നവർക്കുള്ളതാണ് അതുള്ളത്. വഖാമ ലില്ലാഹി ബില്ലൈലി വന്നാസു നിയാം, രാത്രിയിൽ മറ്റുള്ളവർ ഉറങ്ങിക്കിടക്കുമ്പോൾ റഹ്മാനായ റബ്ബിന് വേണ്ടി എഴുന്നേറ്റ് നമസ്കരിക്കുന്നവരാരോ അവർക്കുമുള്ളതാണ്. ഖിയാമുല്ലൈലിന്റെ ആളുകൾക്ക്, സിയാമിന്റെ ആളുകൾക്ക്, മനുഷ്യർക്ക് ഭക്ഷണം നൽകുന്ന ആളുകൾക്ക്, മാന്യമായ വാക്കുകൾ പറയുന്ന ആളുകൾക്ക്, അവർക്കാണ് സ്വർഗലോകത്തിലെ ഈ മനോഹരമായ കാര്യങ്ങളുള്ളത്. എന്നിരിക്കെ പ്രവിശാലമായ മനോഹരമായ സുന്ദരമായ ഈ സ്വർഗലോകത്തിൽ നിന്ന് ഇറങ്ങി നരകത്തിലേക്ക് പോകാൻ ആരെങ്കിലും കൂട്ടാക്കുമോ പ്രിയപ്പെട്ടവരെ? എങ്കിൽ ഞാൻ എന്നെയും നിങ്ങളെയും വസിയ്യത്ത് നൽകുന്നു, പരിശുദ്ധ റമളാനിലൂടെ നാം സ്വർഗത്തിലായിരുന്നു, യഥാർത്ഥത്തിൽ അക്ഷരാർത്ഥത്തിൽ പുണ്യങ്ങളുടെ സ്വർഗത്തിലായിരുന്നു. ആ സ്വർഗത്തിൽ നിന്ന് നരകത്തിലേക്കൊരു തിരിച്ചുപോക്ക് ഒരിക്കലും നമുക്കുണ്ടാവരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, സലാസുൻ മൻ കുന്ന ഫീഹി വജദ ബിഹിന്ന ഹലാവത്തൽ ഈമാൻ. മൂന്ന് കാര്യങ്ങൾ ഒരാളിലുണ്ടോ അവന് ഈമാനിന്റെ മധുരം ആസ്വദിക്കാൻ കഴിയും. സത്യവിശ്വാസത്തിനൊരു മാധുര്യമുണ്ട്, സത്യവിശ്വാസത്തിനൊരു ആസ്വാദനമുണ്ട്. ആ ആസ്വാദനത്തിൽ മൂന്നെണ്ണത്തിൽ ഒന്ന് പ്രവാചകൻ പറഞ്ഞത് വഅൻ യക്റഹ അൻ യഊദ ഇലൽ കുഫ്രി ബഅദ അൻ അൻഖദഹു അല്ലാഹു മിൻ കമാ യക്റഹു അൻ യുൽഖാ ഫിന്നാർ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരാളെ സത്യനിഷേധത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി, അതിലൂടെ സ്വർഗത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി, തിന്മകളിൽ നിന്ന് രക്ഷപ്പെടുത്തി പുണ്യങ്ങളിൽ എത്തിച്ചു. വീണ്ടും ആ തിന്മയിലേക്ക് തിരിച്ചു പോകുന്നതിനെ നരകത്തിൽ എറിയപ്പെടുന്നത് പോലെ വെറുക്കുന്നവർക്ക് ഈമാനിൻ്റെ മധുരം ആസ്വദിക്കാൻ കഴിയും. റമളാനിലൂടെ തഖ്വയുടെ, ഇഖ്ലാസിന്റെ, ഈമാനിന്റെ, പുണ്യത്തിന്റെ ചൈതന്യവും അതേപോലെയുള്ള നന്മകളും നമ്മൾ നേടിയെടുത്തിട്ടുണ്ടെങ്കിൽ പിന്നീട് റമളാൻ കഴിഞ്ഞ് ശവ്വാൽ മാസപ്പിറവി കണ്ട് പെരുന്നാൾ നമസ്കാരവും കഴിഞ്ഞാൽ അതെല്ലാം വലിച്ചെറിഞ്ഞുകൊണ്ട് നാം വീണ്ടും തിന്മയിലേക്ക് പോവുകയാണെങ്കിൽ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി നരകത്തിലേക്ക് പോകുന്ന ഹതഭാഗ്യവാനെ പോലെയായി ഞാനും നിങ്ങളും മാറും എന്നതിനെക്കുറിച്ച് നാം ചിന്തിക്കണം. അതുകൊണ്ട് ഒരിക്കലും തിന്മയിലേക്ക് ഇനി ഒരു തിരിച്ചുപോക്ക് വേണ്ട. റഹ്മാനായ റബ്ബിനോട് പ്രാർത്ഥിക്കണം. റമളാനിൻ്റെ ദിനരാത്രങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പിശാചിനെ നമുക്ക് വേണ്ടി കെട്ടിയിട്ട് തന്നു. അത് റബ്ബ് നമ്മോട് കാണിച്ച നിഅമത്താണ്, അനുഗ്രഹമാണ്. എങ്കിൽ ശവ്വാൽ മാസപ്പിറവിയോടുകൂടി പ്രിയപ്പെട്ടവരെ, ആ ശൈത്താനിനെ ഇനി നാം കെട്ടിയിടണം. യാ അയ്യുഹല്ലദീന ആമനു ലാ തത്തബിഉ ഖുതുവാതി ശൈത്താൻ. വിശ്വാസികളെ, ഈമാനുള്ളവരെ, മരണമുണ്ടെന്നും മരണാനന്തര ജീവിതമുണ്ടെന്നും അടിയുറച്ച് വിശ്വസിക്കുന്നവരെ, ലാ തത്തബിഉ ഖുതുവാതി ശൈത്താൻ, പിശാചിന്റെ കാൽപാദങ്ങളെ നിങ്ങൾ ഒരിക്കലും പിന്തുടരരുത്. കാരണം പിശാചിനെ ആരെങ്കിലും പിന്തുടർന്നാൽ വമൻ യത്തബിഉ ഖുതുവാതി ശൈത്താൻ ഫഇന്നഹു യഅ്മുറു ബിൽ ഫഹ്ശാഇ വൽ മുൻകർ. പിശാചിന്റെ കാൽപാദങ്ങളെ പിൻപറ്റിയാൽ തിന്മയിലേക്ക്, നീചവൃത്തിയിലേക്ക് അവൻ നിങ്ങളെ തിരിച്ചു കൊണ്ടുപോകുന്നതാണ്. വലാ യഗുറന്നകും ബില്ലാഹിൽ ഗറൂർ. ആ മഹാവഞ്ചകൻ അള്ളാഹുവിന്റെ കാര്യത്തിൽ നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പിശാചിന്റെ വഞ്ചനയിൽ നിന്ന് രക്ഷപ്പെടാനും കുഫറിൽ നിന്നും ഷിർക്കിൽ നിന്നും ബിദ്അത്തിൽ നിന്നും നിഫാഖിൽ നിന്നും ഖുറാഫാത്തിൽ നിന്നും നമ്മെ രക്ഷപ്പെടുത്തി നന്മയുടെ സത്യവിശ്വാസത്തിന്റെ തൗഹീദിന്റെ സുന്നത്തിന്റെ പാതയിലേക്ക് നമ്മെ നയിക്കാൻ വേണ്ടി റഹ്മാനായ റബ്ബ് പരിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചു തന്നു. ആ ഖുർആനിനെ മുറുകെ പിടിച്ചാൽ ഈ പറയപ്പെട്ട തിന്മകളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അതുകൊണ്ട് റമളാനിൽ എങ്ങനെയാണോ നമ്മൾ ഖുർആനിനെ പരിഗണിച്ചത്, അതേപോലെ റമളാനിന് ശേഷവും ഖുർആനിനെ പരിഗണിക്കുക. ഫബിദാലിക ഫലിയഫ്റഹൂ. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത് എന്നും ആഹ്ലാദിച്ചോളൂ, എന്നും സന്തോഷിച്ചോളൂ. ഖുർആൻ നിങ്ങളുടെ കൈകളിലുള്ള കാലത്തോളം ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ, നിങ്ങൾ ഒരുമിച്ച് കൂട്ടുന്ന മുഴുവൻ സമ്പാദ്യങ്ങളെക്കാളും ഖൈറായത് പരിശുദ്ധ ഖുർആനാണ്. ആ ഖുർആൻ നിങ്ങളെ സ്വർഗ്ഗത്തിലേക്ക് നയിക്കും. അതുകൊണ്ട് ഖുർആനിനെ മുറുകെ പിടിച്ച് റഹ്മാനായ റബ്ബ് നൽകിയ ഹിദായത്തിനെ മുറുകെ പിടിക്കുക. ആ ഹിദായത്ത് നൽകിയതിന്റെ പേരിൽ ആവർത്തിച്ചാവർത്തിച്ച് നന്ദിയുള്ളവരായി കൊണ്ട് പ്രഖ്യാപിക്കുക. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് എന്ന തക്ബീറുകൾ ജീവിതത്തിലുടനീളം ഒരു ആദർശമായി കൊണ്ടു നടക്കുക. റഹ്മാനായ റബ്ബ് നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. റമളാനിലെ നമ്മുടെ നമസ്കാരങ്ങളും നമ്മുടെ നോമ്പും മറ്റു എല്ലാ സൽക്കർമ്മങ്ങളും സാലിഹായ അമലായി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ജന്നാത്തുൽ ഫിർദൗസിൽ ഇതുപോലെ ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുമാറാകട്ടെ. ധാരാളം റമളാനുകളും ലൈലത്തുൽ ഖദ്റും ധാരാളം പെരുന്നാളുകളും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുമാറാകട്ടെ.
റഹ്മാനായ റബ്ബ് ബന്ധം സ്ഥാപിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ള മുഴുവൻ ബന്ധങ്ങളും മാതാപിതാക്കളോട്, ഇണകളോട്, മക്കളോട്, അയൽവാസികളോട്, ആ ബന്ധങ്ങളെല്ലാം നിലനിർത്തുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. പെരുന്നാളിൻ്റെ ദിവസമാണ്, എല്ലാവരോടും നല്ല ബന്ധം സ്ഥാപിക്കുക, സാധിക്കുന്നത്ര ആളുകളെ കണ്ടുമുട്ടുക, കുടുംബങ്ങളെ സന്ദർശിക്കുക, സന്തോഷങ്ങൾ പങ്കിടുക, ആഹ്ലാദം പങ്കിടുക. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞതുപോലെ അലാ ഇന്ന ലികുല്ലി ഖൗമിൻ ഈദുൻ ഹാദാ ഈദുനാ, എല്ലാവർക്കും പെരുന്നാളുണ്ട്, ഇത് നമ്മുടെ പെരുന്നാളാണ്. ആ പെരുന്നാളിനെ ഹറാമുകളിൽ നിന്ന് മുക്തമാക്കി ഹലാലായ ആഹ്ലാദങ്ങളെല്ലാം ഉണ്ടാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ വഗ്ഫിർ ലനാ വർഹംനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. അല്ലാഹുമ്മ അർഹം الشيخ زايد والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضى. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم صل وسلم على عبدك ورسولك محمد النبي الأمي وعلى آله وأصحابه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.